കൂത്തുപറമ്പ് നഗരസഭ എൽഡിഎഫ് റാലി വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് കൂത്തുപറമ്പ് ടൗൺ സ്ക്വയറിൽ നടക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യൊപ്പ് ചാർത്താത്ത ഒരാളും നഗരസഭാ പ്രദേശത്ത് ഇല്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വളരെ കൃത്യമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധികാര വികേന്ദ്രീകരണത്തിനും അതുപോലെ സമ്പത്തിന്റെ വികേന്ദ്രീകരണത്തിനും ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിലൂടെ മാതൃക കാണിച്ച കേരളത്തിലെ ഈ വികസന കാഴ്ചപ്പാട് മാതൃകാപരമായി നടപ്പിലാക്കിയ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് കൂത്തുപറമ്പ് നഗരസഭ. ആ നഗരസഭയിലേക്ക് 29 വാർഡുകളിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സിപിഐഎം, സിപിഐ, ആർജെഡി, ഐഎൻഎൽ നാല് ഘടക പാർട്ടികൾ 29 വാർഡുകളിലുമായി മത്സരിക്കുകയാണ്.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. പഴയ നിരത്ത് ജംഗ്ഷൻ, അടിയറപ്പാറ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പുറപ്പെടുന്ന ബഹുജന പ്രകടനം പാലത്തിങ്കരയിൽ കൂടിച്ചേർന്ന് ബാങ്ക് ഓഡിറ്റോറിയത്തിന് സമീപം നരവൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രകടനം കൂത്തുപറമ്പ് ആശുപത്രി പരിസരത്ത് കൂടിച്ചേർന്ന് കൂത്തുപറമ്പ് മാർക്കറ്റ് പരിസരത്ത് സംഗമിച്ച് ബഹുജന പ്രകടനമായി ടൗൺ സ്ക്വയറിൽ സമാപിക്കും. റാലിയിൽ കെ പി മോഹൻ എംഎൽഎ ഉൾപ്പെടെയുള്ള എൽഡിഎഫ് നേതാക്കന്മാർ പങ്കെടുക്കും. കൂത്തുപറമ്പിന്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയാണ് വോട്ടഭ്യർത്ഥന നടത്തുന്നതെന്ന് നേതാക്കന്മാർ പറഞ്ഞു. കൂത്തുപറമ്പ് മേഖലയിൽ ബിജെപിയുടെ പ്രചരണ ബോർഡുകൾ സിപിഎം നശിപ്പിച്ചു എന്ന് പറയുന്നത് വ്യാജ പ്രചരണമാണെന്നും നേതാക്കന്മാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് നേതാക്കളായ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം K Dhananjayan, K V Rajeesh, N Dhananjayan, P M Madhusoodanan, V K Pavithran എന്നിവർ പങ്കെടുത്തു. Samagra news, Kuthuparamba.